നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 70 ലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടി, ഒരാൾ അറസ്റ്റിൽ. പ്ലസ് ടു പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി Moyan Model Girls Higher Secondary School. Interzone netball NSS Engineering College ജേതാക്കൾ. മണപ്പുള്ളിക്കാവ് പരിസരത്ത് നിന്നും റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വൻ ലഹരിവേട്ട. 70 ലക്ഷം രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടി, ഒരാൾ അറസ്റ്റിൽ. palakkad റെയിൽവേ സ്റ്റേഷനിൽ Railway Protection Force Crime Intelligence വിഭാഗവും Excise Enforcement and Anti Narcotic Special സ്ക്വാഡും സംയുക്തമായി വ്യത്യസ്ത ട്രെയിനുകളിൽ നടത്തിയ പരിശോധനകളിലാണ് 70 ലക്ഷത്തിലധികം രൂപ വില വരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസ് ട്രെയിനിന്റെ S1 കോച്ചിലെ ശുചിമുറിയിലെ പ്ലൈവുഡ് സീലിംഗ് ഇളക്കി മാറ്റി പ്ലാസ്റ്റിക് ടിഫിൻ ബോക്സിൽ ഒളിപ്പിച്ചു വെച്ച നിലയിലാണ് 600 ഗ്രാം ഹാഷിഷ് ഓയിൽ കണ്ടെത്തിയത്. പിടികൂടിയ ഹാഷിഷ് ഓയിലിന് 60 ലക്ഷത്തോളം രൂപ വില വരും. പരിശോധന കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച ഇതേ ട്രെയിനിലെ യാത്രക്കാരനായ ഒഡീഷയിലെ കാണ്ടമാൻ സ്വദേശിയായ ബൈന പ്രധാൻ 29 എന്ന അന്യസംസ്ഥാന തൊഴിലാളിയാണ് 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന 3 കിലോ കഞ്ചാവുമായി അറസ്റ്റിലായത്. ഷാലിമാർ തിരുവനന്തപുരം എക്സ്പ്രസിൽ നടത്തിയ മറ്റൊരു പരിശോധനയിൽ മുൻവശത്തെ ജനറൽ കമ്പാർട്ട്മെന്റിലെ സീറ്റിനടിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ട്രോളി ബാഗിൽ നിന്നും 9 ലക്ഷത്തിലധികം രൂപ വില വരുന്ന 18% കിലോ കഞ്ചാവും RPF excise സംഘം പിടിച്ചെടുത്തു. സംഭവങ്ങളിൽ എക്സൈസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു അന്വേഷണം ആരംഭിച്ചു. ലഹരി കടത്തുകാരെ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയതായി എക്സൈസ്, RPF വൃത്തങ്ങൾ അറിയിച്ചു. പൊതു തിരഞ്ഞെടുപ്പിന്റെയും മധ്യവേനൽ അവധിയുടെയും പശ്ചാത്തലത്തിൽ ട്രെയിൻ മാർഗമുള്ള ലഹരി കടത്തിനെതിരെ പരിശോധനകൾ കൂടുതൽ കർശനമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. RPF crime intelligence വിഭാഗം സർക്കിൾ ഇൻസ്പെക്ടർ എൻ കേശവദാസിന്റെയും Excise Enforcement and Anti Narcotic Special Squad Circle Inspector A Jiji പോളിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനകളിൽ RPF crime intelligence വിഭാഗം Sub Inspector P T Balasubramanian, Assistant Sub Inspector K M Shiju, Head Constable N Ashok, Constable Abdul Sathar P P, Excise Preventive ഓഫീസർമാരായ രാജേഷ് കുമാർ, ഗോകുലകുമാരൻ, അജിത് കുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശരവണൻ, ബെൻസൺ ജോർജ്, ഗോപിനാഥൻ, രാകേഷ് പ്രസാദ് എന്നിവരാണ് ഉണ്ടായിരുന്നത്. Government Modern Moyan Girls Higher Secondary സ്കൂളിലെ പ്ലസ് ടു പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികളെ മധുരം നൽകി സ്വീകരിച്ചു.
School PTA, SMC, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മധുരം നൽകിയത്. തേൻ, കൽക്കണ്ട്, മുന്തിരി തുടങ്ങിയവയാണ് നൽകിയത്. School principal Latha, PTA president M Aravindakshan, vice president M Kumari, SMC vice chairman M Soumya, Haridas Machingal, Subramanian, PM Vinod, പൂർവ്വ വിദ്യാർത്ഥി association president Suja Mukundan, secretary S Babitha, K Mini, Prasanna, അധ്യാപകൻ ഗംഗാധരൻ എന്നിവർ നേതൃത്വം നൽകി. പരീക്ഷാർത്ഥികൾക്ക് വിജയാശംസകളും നേർന്നു. ഇന്റർസോൺ നെറ്റ്ബോൾ NSS engineering കോളേജിന് ഇരട്ട കിരീടം. സാങ്കേതിക സർവകലാശാല ഇന്റർസോൺ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ ജേതാക്കളായി palakkad NSS engineering college. ഇരു വിഭാഗങ്ങളിലും ഫൈനൽ മത്സരത്തിൽ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനെയാണ് പരാജയപ്പെടുത്തിയത്. തുടർച്ചയായി രണ്ടാം വർഷമാണ് palakkad NSS engineering college ഇരട്ട കിരീടം ആവർത്തിക്കുന്നത്. തിരുവനന്തപുരം മാർ ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജായിരുന്നു ചാമ്പ്യൻഷിപ്പ്. ഉത്സവ പറമ്പിൽ നിന്നും റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. palakkad ഉത്സവ പറമ്പിൽ നിന്നും റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. റോഡമിൻ ബി കലർന്ന മിഠായികൾ palakkad മണപ്പുള്ളിക്കാവിൽ ഉത്സവ പറമ്പിൽ നിന്നുമാണ് പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ വി ഷൺമുഖന്റെ നേതൃത്വത്തിൽ palakkad ജില്ലാ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് മിഠായികൾ കണ്ടെത്തിയത്. വസ്ത്രങ്ങളിൽ നിറം പകരാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് റോഡമിൻ ബി. ഇത് ഉത്സവപ്പറമ്പിലെ ചോക്ക് മിഠായിലാണ് നിറത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. റോഡമിൻ ബി ശരീരത്തിൽ ചെന്നാൽ ക്യാൻസറും കരൾ രോഗവും ഉണ്ടാകുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. US National Library of Medicine website അപകടകാരിയായി വിലയിരുത്തിയ രാസവസ്തുവാണ് റോഡമിൻ ബി. ഭക്ഷ്യവസ്തുക്കളിൽ ഉപയോഗിക്കുന്ന ഫുഡ് കളറന്റാണ് ഇത്. വളരെ ചെറിയ രീതിയിൽ മുളക് പൊടിയിലും മറ്റും റോഡമിൻ ബി ഉപയോഗിക്കുന്നതായി കാണപ്പെടാറുണ്ട്. റോഡമിൻ ബിയുടെ ദീർഘകാലത്തെ ഉപയോഗം ശരീരകോശങ്ങൾ നശിക്കാൻ കാരണമാകുന്നു. റോഡമിൻ ബിയുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഈ അടുത്ത് തമിഴ്നാട്ടിൽ പഞ്ഞിമിഠായി നിരോധിച്ചിരുന്നു. സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് 15ഓളം പേർക്ക് പരിക്ക്. കഞ്ചിക്കോട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ചു. കൊഴിഞ്ഞാമ്പാറ കഞ്ചിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. എതിർദിശയിൽ സഞ്ചരിച്ച ബസ്സുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ 15ഓളം പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊറ്റമ്മൽ താലപ്പൊലി ആഘോഷിച്ചു. പന്നിയൂർ പൊറ്റമ്മൽ തിരുകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവം ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ, വിവിധ ഭാഗങ്ങളിൽ നിന്നും ദേശത്തിറ, പൂതൻ കാള, വിവിധ ആഘോഷവരവുകൾ എന്നിവയുണ്ടായി. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
റോഡില്ലാത്തതിനാൽ ആംബുലൻസ് എത്തിയില്ല. ആദിവാസി യുവതിയെ 3/4 കിലോമീറ്റർ സ്ട്രക്ചറിൽ ചുമന്നു. ആംബുലൻസ് എത്താൻ റോഡില്ലാത്തതിനാൽ അസുഖബാധിതയായ ആദിവാസി യുവതിയെ സ്ട്രെച്ചറിൽ ചുമക്കേണ്ടി വന്നത് 700 മീറ്റർ. ഷോളയൂർ വാഴക്കപ്പള്ളത്തെ രംഗി 48 ആണ് വീടിനടുത്ത് ആംബുലൻസ് എത്താത്തതിനാൽ ചുമക്കേണ്ടി വന്നത്. ബുധനാഴ്ച രാത്രി 8:30-യോടെയാണ് അപസ്മാര ലക്ഷണത്തോടെ യുവതി അവശനിലയിലായതായി കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ വിവരമെത്തുന്നത്. യുവതിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനായി 108 ആംബുലൻസ് പോയെങ്കിലും യുവതി കിടക്കുന്ന വീടിനടുത്ത് എത്താനായില്ല. ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചർ കൊണ്ടുപോയി ഡ്രൈവർ രഞ്ജിത്ത് മോൻ, നഴ്സ് എബി എബ്രഹാം തോമസ് എന്നിവരുടെ സഹായത്തോടെ യുവതിയെ വണ്ടിയിലെത്തിച്ചു. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതി ചികിത്സയിൽ തുടരുകയാണ്. വാഴക്കരപ്പള്ളത്ത് 6 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പ്രദേശത്ത് റോഡില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കഴിഞ്ഞ 19-ന് ആംബുലൻസ് ഊരിലെത്താത്തത് കാരണം മേലെ ഭൂതയാറിൽ നിന്ന് നെഞ്ചുവേദനയെ തുടർന്ന് സതീഷ് എന്ന യുവാവിനെ 500 മീറ്റർ തുണിമഞ്ചലത്തിൽ ചുമക്കേണ്ടി വന്നിരുന്നു. ഇശ്രം കാർഡ് തൊഴിലാളികൾക്ക് സഹായധനം വൈകില്ല. ഇശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്കും അവരുടെ ആശ്രിതർക്കും സഹായധന അപേക്ഷ നൽകുന്നതിനുള്ള തടസ്സം നീങ്ങുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലാ ലേബർ ഓഫീസുകളിലും ബയോമെട്രിക് പരിശോധനയിലൂടെ ഗുണഭോക്താക്കളെ തിരിച്ചറിയാനുള്ള ഉപകരണം സ്ഥാപിക്കാൻ നടപടിയായി. തൊഴിലാളികൾക്കും ആശ്രിതർക്കും സഹായധനത്തിനുള്ള അപേക്ഷ നൽകുന്നതിനുള്ള സൗകര്യാർത്ഥം ജില്ലാ ലേബർ ഓഫീസുകളിൽ അടുത്തിടെ ഹെൽപ്പ് ഡെസ്കുകൾ തുറന്നിരുന്നു. എന്നാൽ ബയോമെട്രിക് രേഖകൾ ഉപയോഗിച്ച് അപേക്ഷകരെ തിരിച്ചറിയാൻ ഈ ഹെൽപ്പ് ഡെസ്കുകളിൽ സംവിധാനമില്ലാത്തതിനാൽ അപേക്ഷ ഓൺലൈനായി നൽകാനാവാത്തത് ഗുണഭോക്താക്കൾക്ക് തിരിച്ചടിയായി. ഇതോടെ അപേക്ഷ മേൽ സ്വീകരിക്കേണ്ട അടിയന്തര സഹായ വിതരണ നടപടികൾ വരെ അനിശ്ചിതത്വത്തിലായി. ഇശ്രം പോർട്ടലിൽ രജിസ്ട്രേഷനുള്ള തൊഴിലാളികൾക്ക് 60 വയസ്സ് പിന്നിട്ടാൽ പ്രതിമാസം 3000 രൂപ പെൻഷന് അർഹതയുണ്ട്. തൊഴിലിനിടെയും മറ്റും അപകടമുണ്ടായി ഭാഗികമായി വൈകല്യമുണ്ടായാൽ 1 ലക്ഷം രൂപ വരെ സഹായമുണ്ട്. തൊഴിലാളി മരിച്ചാൽ 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആശ്രിതർക്ക് ലഭിക്കും. ഇശ്രം കാർഡിന്റെ ഗുണഭോക്താവ് മരിച്ചാൽ ആനുകൂല്യങ്ങൾ പങ്കാളിക്ക് നൽകുന്ന രീതിയാണ് നിലവിലുള്ളത്. നിലവിൽ ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവയാണ് തൊഴിലാളി രജിസ്ട്രേഷനായി ഉപയോഗിക്കുന്നത്. ഇതുമൂലം സഹായധന അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനും ബയോമെട്രിക് രേഖകൾ പരിശോധിച്ചിട്ടുള്ള സ്ഥിരീകരണം അനിവാര്യമാണ്. ലേബർ ഓഫീസുകളിലെ ഹെൽപ്പ് ഡെസ്കുകൾ വഴി അപേക്ഷ നൽകാനെത്തുന്നവർ ഇതോടെ വെട്ടിലായി. അടിയന്തര പരിഹാരമെന്ന നിലയിൽ ബയോമെട്രിക് പരിശോധനാ ഉപകരണം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ലേബർ ഓഫീസർമാർ ലേബർ കമ്മീഷണറെ സമീപിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഹെൽപ്പ് ഡെസ്കുകളുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങാൻ നടപടി സ്വീകരിച്ചതെന്ന് തൊഴിൽ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉണങ്ങിയ നെൽപ്പാടത്തിന് തീയിട്ട് കർഷകൻ. പൊൽപ്പുള്ളി കനാൽ വെള്ളം കിട്ടാതെ ഉണങ്ങി നശിച്ച നെൽപ്പാടത്തിന് കർഷകൻ തീയിട്ടു. പൊൽപ്പുള്ളി പഞ്ചായത്തിലെ കുണ്ടൻതോട് പെരുമ്പള്ളം വീട്ടിൽ എ ദിലീപ് കുമാറാണ് കൃഷിയിടത്തിൽ തീയിട്ടത്. കഴിഞ്ഞ തവണയും കനാൽ വെള്ളം കിട്ടാതെ 3 ഏക്കറിലധികം നെൽപ്പാടം ഉണങ്ങി നശിച്ചിരുന്നു. ഇത്തവണ ഇറക്കിയ നെൽകൃഷിയും കതിർ പരുവത്തിലായ ശേഷമാണ് ഉണങ്ങിയത്. ഇതോടെയാണ് കർഷകൻ തീയിട്ടത്. കൃഷി ചെയ്യാനുള്ള ആഗ്രഹം തന്നെ ഇല്ലാതായെന്നും ഇത് കണ്ടിട്ടെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് നെൽപ്പാടം തീയിടുന്നതെന്നും ഒരു തവണ കൂടി കനാൽ വെള്ളം കിട്ടിയിരുന്നെങ്കിൽ കൊയ്തെടുക്കാമായിരുന്നുവെന്നും ദിലീപ് കുമാർ പറഞ്ഞു. മുൻകാലങ്ങളിൽ ജലസേചന കനാലിന്റെ ചുമതലയുള്ള വാച്ചർമാർ വാലറ്റ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ നിന്നും ഓരോ ഷട്ടറുകളും അടച്ചാണ് എല്ലായിടത്തേക്കും വെള്ളം എത്തിച്ചിരുന്നത്. ഇപ്പോൾ വാച്ചർമാർ കൃഷിയിടത്തിലേക്ക് വരാറില്ലെന്നും ദിലീപ് കുമാർ പറഞ്ഞു. തുപ്പനാട് മീൻവല്ലം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. തുപ്പനാട് മീൻവല്ലം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. MLA advocate K Santhakumari അധ്യക്ഷത വഹിച്ചു. Karimba panchayat president PS Ramachandran, vice president K Komalakumari, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Jafar, ക്ഷേമ standing committee chairperson Jayavijayan, block member Omana Ramachandran, ward മെമ്പർമാരായ M Chandran, K Mohanan, PK Abdullakutty തുടങ്ങി മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Devaswom ബോർഡിന് കീഴിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പാക്കി സർക്കാർ. ദേവസ്വം ബോർഡിന് കീഴിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നടപ്പിലാക്കി സർക്കാർ. PSC രീതിയിൽ സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വം വകുപ്പ് ഉത്തരവിറക്കി. ദേവസ്വം ബോർഡിന് കീഴിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക അനധ്യാപക നിയമനങ്ങളാണ് സംവരണം നടപ്പാക്കുക. ഇതോടെ ദേവസ്വം സ്കൂൾ കോളേജുകളിൽ PSC രീതിയിൽ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കും. സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡുകൾ ചട്ടമുണ്ടാക്കിയാണ് സംവരണം നടപ്പാക്കേണ്ടത്. PSC പരീക്ഷാ ഹാളിൽ വാച്ച് അനുവദിക്കാത്തതിൽ ക്ലോക്ക് സ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. PSC പരീക്ഷാ ഹാളിൽ വാച്ച് അനുവദിക്കാത്ത സാഹചര്യത്തിൽ ക്ലോക്ക് സ്ഥാപിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. കമ്മീഷൻ ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K ബൈജുനാഥാണ് നിർദ്ദേശം നൽകിയത്. പരീക്ഷാ ഹാളിൽ ക്ലോക്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പ് PSCയിൽ നിന്നും ഉപദേശം ആവശ്യപ്പെട്ടിട്ടുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നു. പരീക്ഷാ ഹാളിൽ ക്ലോക്ക് സ്ഥാപിക്കണമെന്നാണ് PSCയുടെയും അഭിപ്രായം. ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സർക്കാരിൽ നിന്നും ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് അനന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് PSC കമ്മീഷനെ അറിയിച്ചു. കാഞ്ഞങ്ങാട് മുരിയാനാവി സ്വദേശി K ഭവന സമർപ്പിച്ച പരാതിയിലാണ് നടപടി. KA Thomas master പുരസ്കാരം നാളെ വൈകിട്ട് 5 മണിക്ക് മാള പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കും. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ സാറ ജോസഫ് ഈ വർഷത്തെ തോമസ് മാസ്റ്റർ പുരസ്കാരം K വേണുവിന് സമർപ്പിക്കും. VR Sunilkumar MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince മുഖ്യാതിഥിയാകും. PN Gopikrishnan കശാപ്പ് ചെയ്യപ്പെടുന്ന സാമൂഹ്യ ജീവിതം എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നടത്തും. ഡോക്ടർ CS Venkateswaran പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തും. ജനപ്രതിനിധികളും സംഘടനാ പ്രതിനിധികളും അനുസ്മരണം നടത്തും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Nelliyampathy മലനിരകളിലൂടെ കയറിപ്പോയ യുവാവിനെ കണ്ടെത്തി. നെല്ലിയാമ്പതി മലനിരകളിലൂടെ കയറിപ്പോയ യുവാവിനെ കണ്ടെത്തി. കുടുംബ വഴക്കിനെ തുടർന്ന് എലവഞ്ചേരി കരിങ്കുളം എസ് റിഷാദാണ് കാട് കയറിയത്. റിഷാദിനെ കാണാതായത് നാട്ടിൽ പരിഭ്രാന്തി പരത്തിയിരുന്നു. എലവഞ്ചേരി കിഴക്കുമുറിയിൽ വാടക വീട്ടിലാണ് റിഷാദും കുടുംബവും താമസിച്ചിരുന്നത്. ഭാര്യ അവരുടെ വീട്ടിൽ പോയതിനാൽ റിഷാദ് മാത്രമേ വീട്ടിലുള്ളൂ. വീട്ടിൽ തനിച്ചായതിനാൽ വിഷമത്തിലായിരുന്നു റിഷാദ്. ഇന്നലെ ഉച്ചയ്ക്ക് 12-ന് നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ മിനുക്കശ്ശേരി മലയിലേക്ക് റിഷാദ് കയറിപ്പോകുന്നത് കണ്ട പ്രദേശവാസികൾ കുടുംബക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. ബന്ധുക്കൾ റിഷാദിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും പരിധിക്ക് പുറത്തായിരുന്നു. പിന്നീട് കൊല്ലങ്കോട് police, വനപാലകർ, അഗ്നിരക്ഷാസേന എന്നിവർ വൈകിട്ട് 4-ന് തിരച്ചിൽ തുടങ്ങി. ഒടുവിൽ രാത്രി 8:30-ന് വനത്തിൽ നിന്നും റിഷാദിനെ കണ്ടെത്തുകയായിരുന്നു. റിഷാദിനെ താഴെ എത്തിച്ച ശേഷം നെന്മാറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെത്തി പരിശോധന നടത്തി. ഇനി ആരോഗ്യം. ആയുർവേദ പ്രകാരം നിരവധി ഔഷധ ഗുണമുള്ള ചെടിയാണ് തുളസി. ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രോഗപ്രതിരോധം കൂട്ടാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും ചർമ്മത്തിലെ അണുബാധകളെ അകറ്റാനുമൊക്കെ തുളസി പണ്ടുകാലം മുതൽക്കേ ഉപയോഗിക്കാറുണ്ടായിരുന്നു. തുളസി ഇലകൾ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ. ഉയർന്ന കൊളസ്ട്രോളിന്റെ അളവ് ഹൃദ്രോഗത്തിനും സ്ട്രോക്കിനുമെല്ലാം പ്രധാന അപകടകാരികളാണ്. തുളസി ഇലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഹൃദ്രോഗം സംരക്ഷിക്കാനും സഹായിക്കുമെന്ന് ന്യൂട്രീഷ്യന്മാർ അവകാശപ്പെടുന്നു. ശരീരത്തിലെ വീക്കം ലഘൂകരിക്കാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ തുളസി ഇലയിൽ അടങ്ങിയിരിക്കുന്നു. അതിനാൽ പതിവായി തുളസിയിട്ട ചായ കുടിക്കുന്നത് ചീത്ത കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും തുളസിയില സഹായിക്കും. അതിനാൽ ദിവസവും തുളസിയിട്ട ചായയില ഡയറ്റിൽ ഉൾപ്പെടുത്താം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 70 ലക്ഷം രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടി ഒരാൾ അറസ്റ്റിൽ. +2 പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികൾക്ക് മധുരം നൽകി Moyan Model Girls Higher Secondary School. Interzone netball NSS engineering college ജേതാക്കൾ. മണപ്പുള്ളിക്കാവ് പരിസരത്ത് നിന്നും റോഡമിൻ ബി കലർന്ന മിഠായികൾ പിടികൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.